ഷമേ, നടി ആക്രമിക്കപ്പെട്ട കേസിൽ രണ്ട് പേരുകൾ, ഒന്ന് സംവിധായകൻ ലാൽ, രണ്ട് അന്ന് MLA ആയിരുന്ന PT Thomas. ഇതിനകത്ത് PT തോമസിൻ്റെ പേര് അദ്ദേഹം വളരെ കാര്യക്ഷമമായി അന്ന് ഇടപെടുകയും അതുകൊണ്ടാണ് ഈ കേസ് കോടതിയിലെത്തുകയും ചെയ്തത് എന്നുള്ള തരത്തിൽ ഇന്നും ആളുകൾ പറയുന്നുണ്ട്. അദ്ദേഹം ഒരുപക്ഷെ ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഈ കേസിനെ കുറിച്ച് ആളുകൾ അറിയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്യില്ലായിരുന്നു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. സംവിധായകൻ ലാൽ ഈ വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വരുന്നു. അദ്ദേഹം ബെഹ്റയെ ഉൾപ്പെടെ വിളിക്കുന്നു, കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നു എന്നുള്ള തരത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വരുന്നു. പക്ഷെ അതുവരെ നമ്മൾ അറിഞ്ഞിരുന്നത് PT തോമസാണ് ആദ്യഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം അത് വിടാതെ ആ കേസിൽ പിന്തുടരുകയും മൊഴി കൊടുക്കുകയും വളരെ സ്ട്രോങ് ആയി മൊഴി കൊടുക്കുകയൊക്കെ ചെയ്ത ആളാണ്. പക്ഷെ ലാൽ ഇന്നിങ്ങനെ പറഞ്ഞിരിക്കുന്നു. എന്താണ് അതിനകത്തെ വാസ്തവം?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു നടിയെ വിളിച്ചു കൊണ്ടുവരാൻ വാഹനം അയച്ചിരിക്കുന്നത് ലാൽ മീഡിയയിൽ നിന്നാണ്.
അതെ,
ലാൽ മീഡിയയിൽ നിന്നാണ് ഉച്ചയ്ക്ക് ആ വാഹനം പോയിരിക്കുന്നത്.
പോയിരിക്കുന്നത്.
അതല്ലാന്ന് അവർക്ക് ഇതുവരെയും അവർ മാറ്റി പറഞ്ഞിട്ടില്ല. ഞങ്ങളാണ് വാഹനം അയച്ചത്. അവരുടെ ഡ്രൈവർ മാർട്ടിൻ ആൻ്റണി അവിടെ നിന്നും അയച്ചിരുന്നു. ഇതാണല്ലോ കേസ്.
അതെ,
കേസിൽ പറയുന്നുണ്ട്, മാർട്ടിൻ ആൻ്റണി പോകുമ്പോൾ തന്നെ ലാൽ മീഡിയയിൽ പൾസർ സുനി ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
സുനി ആ ഭാഗത്ത് ഉണ്ടായിരുന്നു. ഈ വാഹനം പോകുന്നു, ആ യുവതിയെ തൃശ്ശൂരിൽ നിന്നും കൂട്ടുന്നു. അവിടെ നിന്നും തിരിച്ചു വരവേ ഈ വാഹനം ആക്രമിക്കപ്പെടുന്നു. അതിനുശേഷം ഇവരുടെ ഡ്രൈവർ തന്നെ ഈ വാഹനത്തിൽ ആ യുവതിയെ ഇവരുടെ വീട്ടിൽ, ലാൽ മീഡിയയിൽ, ലാൽ മീഡിയയിലല്ല, ലാലിൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കുന്നു.
അതെ, അവിടെ എത്തിക്കുന്നു. ലാലിൻ്റെ വീട്ടിലെത്തിക്കുന്നു.
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതെ.
ഇതിപ്പോൾ ഇതിൻ്റെ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായൊരു കാര്യം, ഒന്ന്, ആ യുവതിയെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരാൻ വാഹനം അയച്ച ഇവർക്ക് കൂടി ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ഇത്തരത്തിലൊരാളുടെ കൂടെ ഒരു വാഹനം അയച്ച് ഇങ്ങനെ ഒരാളുടെ കൂടെ ഒരു യുവതിയെ കൂട്ടിക്കൊണ്ടുവരാൻ അയക്കാൻ പാടില്ലല്ലോ. അതിനകത്ത് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഇവരെ കൊണ്ട് പറ്റില്ലല്ലോ.
പക്ഷെ അങ്ങനെ ഒരു ഹിസ്റ്ററി അയാൾക്കില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ അത് ശ്രദ്ധിക്കാതെ പോയത്.
അല്ല, അക്കാര്യത്തിൽ ചോദ്യം ആവശ്യമാണല്ലോ. അത്തരത്തിലൊരു ചോദ്യത്തിലേക്ക് ഇവിടെ പോയില്ല. ഇവിടെ ഒരു കാര്യം, ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ചോദ്യം പോയില്ല. ആ ചോദ്യം പോകാതിരുന്നത് എന്തുകൊണ്ട് എന്ന് എനിക്കിതുവരെയും മനസ്സിലായിട്ടില്ല.
അതെ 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 അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവന വന്നത്, കഴിഞ്ഞ ദിവസം വോട്ട് ചെയ്യാൻ വന്നപ്പോഴാണ് അദ്ദേഹം ഈ പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞത്, എനിക്കവരെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു, ആ പ്രതികളെ കൊല്ലാനുള്ള ദേഷ്യം എനിക്കുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ദേഷ്യമുണ്ട്. അതെ അതെ. ഈ പ്രതികളെ.
പിന്നീട് ഇവരെ നിയമത്തിന് വിട്ടുകൊടുക്കാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാനൊരു അഭിനേതാവായതുകൊണ്ട് അവൻ്റെ അഭിനയം എനിക്ക് മനസ്സിലായി, അതെ മാർട്ടിൻ ആൻ്റണിയുടെ അഭിനയം എനിക്ക് മനസ്സിലായി എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ലോക്നാഥ് ബെഹ്റയെ അദ്ദേഹം വിളിച്ചു. PT Thomas പറഞ്ഞു, നമുക്ക് മാർട്ടിനെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കാമെന്ന് PT Thomas പറഞ്ഞു. പക്ഷേ ഞാനതിൽ സമ്മതിച്ചില്ല. അവനവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പോലീസിനെ വിളിച്ചു വരുത്തി പോലീസിന് ഇവനെ എൻ്റെ സംശയം പോലീസിനോട് കൈമാറുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 2017 ഫെബ്രുവരി 17-ാം തീയതി മുതൽ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഈ കഥ ഇപ്പോഴാണ്, കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെയൊരു കഥ വരുന്നത്.
അതെ, ഇപ്പോൾ പുറത്ത് വന്നത്.
ഇതുവരെയുള്ള കഥ ഞാൻ പറഞ്ഞുതരാം. ഇതുവരെയുള്ള കഥ, ആ ദിവസം രാത്രിയിൽ ഈ പറയുന്ന നടി അലറി വിളിച്ച് കരഞ്ഞുകൊണ്ട് ഈ വാഹനത്തിൽ, അതൊരു XUV ആയിരുന്നു, XUVയിൽ നിന്ന് ഇറങ്ങി ഓടി അകത്തേക്ക് ഓടിച്ചെല്ലുന്നു. ഓടിച്ചെല്ലുമ്പോൾ ലാൽ അവിടെ ഇറങ്ങി വന്ന് ലാലിനെ കെട്ടിപ്പിടിക്കുകയാണ്. തുടർന്ന് ലാലിൻ്റെ ഭാര്യയെ കാണുന്നു. അവർ വീട്ടിനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് സമാധാനിപ്പിക്കുന്നു. കാര്യങ്ങൾ സമാധാനത്തോടെ ചോദിച്ച് അറിയുന്നു. അതിനുശേഷം ഈ ആൻഡോ ജോസഫിനെ ലാൽ വിളിക്കുന്നു. കഥ ഇങ്ങനെയാണ്. ആൻഡോ ജോസഫ് നിർമ്മാതാവാണ്. നിർമ്മാതാവ് ആൻഡോ ജോസഫിനെ വിളിക്കുന്നു. ആൻഡോ ജോസഫ് എന്ന് പറയുന്നത് ഈ PT തോമസിൻ്റെ അയൽക്കാരനാണ്, സമീപവാസിയാണ്. രണ്ടുപേരും അടുത്തടുത്താണ് താമസിക്കുന്നത്. ആൻഡോ ജോസഫ് ലാലിൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങവേ PT തോമസിനെ വിളിക്കുന്നു. ഏകദേശം അർദ്ധരാത്രിയൊക്കെ കഴിഞ്ഞു. PT തോമസും ആൻഡോ ജോസഫും കൂടി ആൻഡോ ജോസഫിൻ്റെ കാറിൽ ഈ ലാലിൻ്റെ വീട്ടിലേക്ക് വരുന്നു.
ഇവിടെ എത്തുന്നു.
ലാലിൻ്റെ വീട്ടിൽ വന്ന ആൻഡോ ജോസഫും PT തോമസും ഈ കാര്യങ്ങൾ ചോദിച്ച് അറിയുന്നു. ഈ കുട്ടിയോട് സംസാരിക്കുകയും ലാലിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ സമയത്ത് വലത് ഭാഗത്ത്, ഈ വാഹനത്തിൻ്റെ വലത് ഭാഗത്ത് ചാരി നിന്ന മാർട്ടിൻ ആന്റണി അടിവയറ് തടവുകയും കരയുകയും ചെയ്യുകയാണ്. അപ്പോൾ ലാൽ അന്ന് ഇയാളാണ് വാഹനം ഓടിച്ചതെന്ന് PT തോമസിനോട് പറയുന്നു. PT Thomas എന്താണ് സംഭവിച്ചതെന്ന് മാർട്ടിൻ ആന്റണിയോട് ചോദിക്കുന്നു. ഞാനിപ്പോൾ ചാകുവേ എന്ന് പറഞ്ഞ അയാൾ ഉറക്കെ കരയുകയാണ്. ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചാലോ എന്ന ആലോചനയിൽ നിൽക്കുന്ന PT Thomas ഈ പറയുന്ന നടിയോട് സംസാരിക്കാൻ ആദ്യം തന്നെ ഇവരെയാണ് കാണുന്നത്. അത് ചെന്ന് കയറുമ്പോൾ ആദ്യമാണ് ഈ വിഷയം ലാൽ പറയുന്നു.
ആ ഇവർ
തുടർന്ന് നടിയോട് സംസാരിക്കാനായിട്ട് അകത്തേക്ക് കയറുന്നു. ഈ മാർട്ടിനോട് സംസാരിച്ച ശേഷം PT Thomas അകത്തേക്ക് കയറുന്നു. ആൻഡോ ജോസഫ് അകത്തേക്ക് കയറുമ്പോൾ തിരിഞ്ഞ് പെട്ടെന്ന് ഈ പറയുന്ന ഈ മാർട്ടിൻ ആന്റണിയെ നോക്കുന്ന PT Thomas കാണുന്നത് കൂളായി നിൽക്കുന്ന മാർട്ടിനെയാണ്. അപ്പോൾ PT തോമസിന് സംശയം തോന്നിയ PT Thomas നടി സംസാരിച്ചുകൊണ്ടിരിക്കുകയെ നടിയോട് പറഞ്ഞു, നിങ്ങളെ നിങ്ങളുടെ ഡ്രൈവർ പറ്റിച്ചിരിക്കുന്നു എന്നാണ് അന്നത്തെ കഥ. അന്ന് മുതൽ ഇന്ന് വരെ, കഴിഞ്ഞ ദിവസം ലാൽ പറയുന്നത് വരെയുള്ള കഥ ഇതാണ്. നിങ്ങളെ നിങ്ങളുടെ ഡ്രൈവർ പറ്റിച്ചിരിക്കുന്നു. ഈ കേസിൽ നിങ്ങൾ ധൈര്യമായി നിൽക്കണം, ധൈര്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ എന്ന രീതിയിൽ സംസാരിച്ച് ആ നടിക്ക് ആദ്യഘട്ടത്തിൽ മുതൽ ഉറപ്പ് ധൈര്യം നൽകിയ ഒരാളാണ് ഇദ്ദേഹം. ഒരു പൊതുചടങ്ങിൽ ഈ നടി തന്നെ ഇത് പറഞ്ഞിട്ടുമുണ്ട്. അദ്ദേഹത്തിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും തീർത്താ തീരാത്ത കടപ്പാട്, കടബാധ്യതയല്ല കടപ്പാട്,
കടപ്പാട്.
കടപ്പാട് തനിക്കുണ്ട്. ആദ്യം മുതൽ ഇന്ന് വരെയും അന്ന് വരെയും എന്നെ ചേർത്ത് പിടിച്ച മനുഷ്യനായിരുന്നു PT Thomas എന്ന് ഒരു ചടങ്ങിൽ ഈ നടി പറഞ്ഞിട്ടുമുണ്ട്.
അതെ.
അതിൻ്റെ വീഡിയോ റെക്കോർഡ്സ് ഇവിടുത്തെ ഒട്ടുമിക്ക മാധ്യമങ്ങളുടെ പക്കലുമുണ്ട്. അങ്ങനെ തുടർന്ന് ഇദ്ദേഹം ചെയ്ത കാര്യം, ഈ മാർട്ടിനെ അവിടെ നിർത്തിക്കൊണ്ട് തന്നെ, അവിടെ നിൽക്കവേ തന്നെ ഇദ്ദേഹം തൃക്കാക്കര പോലീസിനെ വിളിച്ചു വരുത്തുന്നു. തൃക്കാക്കര പോലീസിനെ അല്ല, IG P വിജയനെ വിളിക്കുന്നു. പി വിജയനെ വിളിച്ച് ഈ വിവരം പറയുന്നു. വിജയൻ PT തോമസിൻ്റെ ഫോൺ വഴി 25 മിനിറ്റ് നടിയോട് സംസാരിക്കുന്നു. തുടർന്ന് PT Thomas അറിയിച്ച പ്രകാരം ലഭിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും നടിയോട് സംസാരിച്ച വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലും പി വിജയൻ തൃക്കാക്കര പോലീസിന് നിർദ്ദേശം നൽകുന്നു. തൃക്കാക്കര ACP ഈ മാർട്ടിനെ ചോദ്യം ചെയ്യുന്നു. ആദ്യത്തെ ചോദ്യം തന്നെ ഇതായിരുന്നു: നീ ഈ ഫോണിൽ നിന്നും ഇയാളെ വിളിച്ചില്ലേ, പൾസർ സുനിയെ വിളിച്ചില്ലേടാ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. ഫോൺ എടുത്ത് സിം കാർഡ് പരിശോധിച്ചപ്പോൾ സിം കാർഡ് അതിൽ ഉണ്ടായിരുന്നില്ല. തുടർന്ന് മാർട്ടിനെ കൊണ്ട് സിം ഇടിയിച്ച് സുനിയെ വിളിച്ചു. സുനിയെ വിളിച്ചപ്പോൾ ആദ്യ ഘട്ടത്തിൽ എടുത്തു, രണ്ടാം ഘട്ടത്തിൽ എടുത്തില്ല. മൂന്നാം ഘട്ടത്തിൽ ആൻഡോ വിളിക്കുന്നു. ഞാൻ ആൻഡോ ആടാ എന്ന് പറഞ്ഞപ്പോൾ സുനി കട്ട് ചെയ്യുന്നു. നാലാം ഘട്ടത്തിൽ വീണ്ടും വിളിക്കുന്നു. വീണ്ടും വിളിച്ചപ്പോൾ വിളിക്കുന്നത് തൃക്കാക്കര ACP ആണ്. ACP സംസാരിച്ചപ്പോൾ വീണ്ടും സുനി കട്ടാക്കി. ഈ സമയത്തിനകം കേരള പോലീസിൻ്റെ സൈബർ വിഭാഗം സുനിയുടെ ടവർ ലൊക്കേഷൻ എടുത്തു. ടവർ ലൊക്കേഷൻ ഗാന്ധിനഗറിലായിരുന്നു. ഇതാണ് കഥയുടെ ആദ്യ ഭാഗം. രണ്ടാം ഭാഗം, ഇദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുക്കുന്നു. ഈ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുക്കുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രി പറയുന്നു, പിണറായി വിജയൻ പറയുന്നു ഇതിൽ ഗൂഢാലോചന ഇല്ല എന്ന് പറയുന്നു. ഇതിൽ ശക്തമായ പ്രതിഷേധം അദ്ദേഹം നിയമസഭയിൽ ഉയർത്തുന്നു. പിന്നാലെ CM തിരുത്തി പറയുന്നു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ഗൂഢാലോചന അന്വേഷിക്കുമെന്ന് പറയുന്നു. 24 മണിക്കൂർ ഉപവാസം PT Thomas നടത്തുന്നു. ഈ കേസ് സംബന്ധിച്ച് 24 മണിക്കൂർ ഉപവാസം നടക്കുന്നു. തുടർന്നിങ്ങോട്ട് കോടതിയിൽ കയറിയിറങ്ങാൻ എല്ലാ ദിവസവും വിളിക്കുന്ന എല്ലാ ദിവസവും കൃത്യമായി കോടതിയിൽ ഹാജരായിട്ടുള്ള ആളാണ് PT Thomas.
PT Thomas.
ആ PT Thomas മാർട്ടിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പറഞ്ഞെന്നും ലോക്നാഥ് ബെഹ്റയെ വിളിച്ചത് താനാണെന്നും തൻ്റെ കോൺട്രിബ്യൂഷനാണ് ഈ കേസ് തെളിയാൻ കാരണമെന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇപ്പോൾ പറയുന്നത്.
ഇപ്പോൾ പറയുന്നത്.
അദ്ദേഹം എന്ത് പറഞ്ഞാലും അത് ചിലപ്പോൾ ശരിയായിരിക്കാം, ശരിയല്ലായിരിക്കാം. അത് ശരിയല്ല എന്ന് പറയാൻ PT Thomas ഇന്ന് നമ്മുടെ കൂടെയില്ല.
ജീവിച്ചിരിപ്പില്ല.
അദ്ദേഹം അകാലത്തിൽ പൊലിഞ്ഞു പോയൊരു നേതാവാണ്.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഒരു നേതാവ് അത് പറഞ്ഞില്ല, പകരം പ്രതിയെ ആശുപത്രിയിലെത്തിച്ച് പ്രതിക്ക് ചികിത്സ നൽകാൻ ശ്രമിച്ചു എന്ന അർത്ഥത്തിൽ സംസാരിക്കുന്നു എന്ന കാര്യമാണ്. ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞതാണ് ഏറ്റവും പ്രസക്തം. ഇതിൽ ഇവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി നിൽക്കാൻ പറ്റില്ല. ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഇവർക്ക് മാറി നിൽക്കാൻ സാധിച്ചത് അന്നത്തെ ഉദ്യോഗസ്ഥർ ഇവരോട് ചോദ്യം ചോദിച്ചില്ല എന്നുള്ളതാണ്.
അതെ.
അന്നത്തെ ഉദ്യോഗസ്ഥർ ഇവരിലോട് ചോദ്യങ്ങൾ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കാത്തത് കൊണ്ടാണ് കൃത്യമായ ഉത്തരം അവിടെ നിന്നും കിട്ടാതെ പോയത്. കാരണം ഈ പറയുന്ന എപ്പോഴും ഒരു ക്രൈം നടക്കുന്ന സ്ഥലമുണ്ട്, അത് വളരെ പ്രധാനമാണ്. ക്രൈം എവിടെ നടന്നു, അതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അതിൻ്റെ അതോറിറ്റി ആരാണ്? ഇപ്പോൾ ഈ ഓഫീസിലാണ് ഒരു ക്രൈം നടക്കുന്നത്. ആ ക്രൈം നടന്നെങ്കിൽ ഇതിൻ്റെ അതോറിറ്റി ആരാണ്? ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ.
ആ വാഹനം ലാൽ മീഡിയതാണ്. ലാൽ മീഡിയ ഏർപ്പാടാക്കിയ വാഹനമാണ്. അത് അവരുടെ ഡ്രൈവറാണ്. സ്വാഭാവികമായിട്ടും ക്രൈം സീൻ എന്ന് പറയുന്നത് അവരുടെ ഇടമാണ്. സ്വാഭാവികമായിട്ടും അവരിലേക്ക് പോകേണ്ട ചോദ്യങ്ങളൊന്നും പോകാത്തത് കൊണ്ട് ആ ഭാഗം ഇപ്പോഴും ബ്ലാങ്ക് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ കഥയിൽ പലതും ബ്ലാങ്ക് ആണ്, പല ഭാഗങ്ങളും ബ്ലാങ്കായി കിടക്കുകയാണ്. നമ്മൾ ചോദിച്ച് ചോദിച്ച് പോയി കഴിഞ്ഞാൽ കഥയിൽ ചോദ്യമില്ലല്ലോ എന്നുള്ള ചോദ്യം നമ്മളോട് ചോദിക്കും. നമ്മളിങ്ങനെ ഈ കഥയിൽ ആ ഭാഗം എന്താ ഇല്ലാത്ത, ഈ ഭാഗമില്ല എന്താ ഇല്ലാത്ത എന്ന് ചോദിച്ചു പോയി കഴിഞ്ഞാൽ ഈ കഥയിൽ ചോദ്യങ്ങളില്ല എന്ന് നമുക്ക് മറുപടി കിട്ടും. അങ്ങനൊരു കഥയാണിത്. അതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകത. ഒട്ടനവധി നിഗൂഢതകളുള്ള ഒരു കേസ്. ഇപ്പോൾ രാമൻപിള്ളയെ പോലുള്ള ഒരു അഭിഭാഷകൻ എൻ്റെ അഭിഭാഷക ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത, ആദ്യമായി കാണുന്ന ഒരു തെളിവില്ലാത്ത കേസാണിതെന്നാണ് വിശദീകരിച്ചത്. രാമൻപിള്ള അത് പറയാനും കാരണമുണ്ട്. പലതിനും ഉത്തരവില്ല, പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ല.
അതെ, പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ല.
അതുകൊണ്ടാണ് ഞാൻ ഈ കേസിൻ്റെ വിധി വരുന്നതിൻ്റെ തലേ ദിവസം പറഞ്ഞത് 6 പ്രതികൾക്ക് ശിക്ഷ കിട്ടും. അതിൻ്റെ കാരണം I witness ഉണ്ട്. ആ യുവതി അവരെ കണ്ടിട്ടുണ്ട്, അവരെ 6 പേരെയും കണ്ടിട്ടുണ്ട്.
അതെ.
ആ 6 പേരെയും അവർ ഐഡൻറ്റിഫിക്കേഷൻ പരേഡിൽ തിരിച്ചറിഞ്ഞതുമാണ്. ഇരയുടെ മൊഴി വളരെ പ്രധാനമാണ്. ദൃക്സാക്ഷിയായ ഇര, അങ്ങനെ ഒരു സംഭവമാണല്ലോ. അപ്പോൾ ആ ഒരു കേസിൽ അപ്പോൾ അവർ കൃത്യമായി അത് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് 6 പേർക്ക് ശിക്ഷ കിട്ടും. ബാക്കിയുള്ളവരെ ഈ പറയുന്നത് പോലെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞത് നമുക്ക് ആ സമയത്ത് പറയാൻ പറ്റില്ല, ഇവരെ ഇത്രയും പേരെ വെറുതെ വിടാൻ പോകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അതെ, ജ്യോത്സ്യന്മാരും പറഞ്ഞിട്ടുണ്ട്.
ആ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുണ്ട് ഊമക്കത്ത് എന്നാ പറയുന്നത്. ആർക്കും പറയാൻ പറ്റുമെന്നേ. ആ കേസ് വായിച്ചിട്ടുള്ള, കേസ് പഠിച്ചിട്ടുള്ള
അതെ, പഠിച്ചിട്ടുള്ള ആളുകൾക്ക് പറയാൻ പറ്റും.
ആർക്കും പറയാൻ പറ്റും.
അതായത് ഈ വൈകാരിക പ്രകടനങ്ങൾ മാറ്റി നിർത്തിയ കേസിനെ കുറിച്ച് കൃത്യമായി പഠിച്ചാൽ മറിച്ചു.
ആ കേസിൻ്റെ മെറിറ്റ് നോക്കിക്കഴിഞ്ഞാൽ, ആ കേസിൻ്റെ മെറിറ്റ് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്കും മനസ്സിലാവുന്ന സാധനമേ ഉള്ളൂ.
അതെ അതെ, മനസ്സിലാവുന്ന. അതെ അതെ
നമ്മൾ ഈ ഊഹാപോഹങ്ങളൊക്കെ തട്ടിക്കൂട്ട്, ഇപ്പം ഈ പറയുന്ന അതുണ്ട് ഇതുണ്ട് എന്ന് പറയുന്നത്, ഈ പറയുന്നവരെല്ലാം കോടതി കൊണ്ട് തെളിവായി അങ്ങ് ഹാജരാക്കണമെന്നേ.
അതെ അതെ, കോടതിക്ക് തെളിവാണ് വേണ്ടത്.
നിങ്ങൾ ഹർജി ഈ ഇതിൽ കക്ഷി ചേരണമെന്ന് പോയി പറയണം. കക്ഷി ചേരാൻ ഞങ്ങൾ തയ്യാറാണ്, എനിക്ക് എൻ്റെ കയ്യിൽ ഇത്രയധികം ഗുരുതരമായ തെളിവുകൾ എൻ്റെ പക്കലുണ്ട്.
അതെ
ഈ പറയുന്നവർ പോയി അപ്പോഴേ കക്ഷി ചേരണ്ടേ. ഇപ്പോൾ എല്ലാവരും പറയുന്നു ആ നടിയുടെ അഭിഭാഷക പോരായിരുന്നു, ഇത് ഞങ്ങൾ ആദ്യമേ ആ നടിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതാണ്, നല്ലൊരു വക്കീലിനെ വെക്കാമെന്ന്. ഇതൊക്കെ എന്താണ് ചെയ്യാതിരുന്നത്? എന്താണ്?
അതെ, ഈ 8 വർഷം ഉണ്ടായിരുന്നു
അതൊരു ചോദ്യമല്ലേ? 8 വർഷം നീണ്ട 6 വർഷമായിട്ട് വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന, വളരെ ഹൈക്കോടതി സുപ്രീം കോടതിയുടെ നിർദ്ദേശം വരെ വന്നിരിക്കുന്ന ഒരു 6 വർഷത്തിനിടയ്ക്കുള്ള വിചാരണ, ഹൈക്കോടതിയുടെ നിർദ്ദേശം വന്നിട്ട് പല ഘട്ടത്തിൽ ഈ ഇത്ര സമയപരിധി അനുവദിച്ചു കൊടുത്ത ഒരു കേസ്, ആ കേസിൽ ഇതുവരെയും തെളിവുകൾ ഹാജരാക്കാൻ പറ്റാത്ത ഞങ്ങളുടെ പക്കൽ ആ തെളിവുണ്ട്, ഈ തെളിവുണ്ട്, ഇവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്, അത് ഇയാളാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ വാക്കാൽ പറയുന്നതല്ലാതെ എന്താണ് ഇതിൻ്റെ തെളിവ്?
വിചാരണ നടക്കുന്നത്. അതെ.
ഒരു കേസിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. ഒരു കേസിൽ തെളിവുണ്ട് എങ്കിൽ ആ തെളിവ് കൃത്യമായി ഹാജരാക്കാൻ നമ്മൾ തയ്യാറാവണം.
അതെ
ശ്രദ്ധിച്ചിട്ടുണ്ടോ ഈ നിങ്ങൾ ഞങ്ങളുടെ കയ്യിൽ വിട്ടുതരൂ, ഞങ്ങൾ നീതി നടപ്പാക്കിക്കൊള്ളാം, ഇവനെ അങ്ങോട്ടങ്ങ് വിട്ടുകൊടുക്കുക, എന്നാൽ പിന്നെ നീ അങ്ങ് ചെയ്യ്.
ആൾക്കൂട്ട നീതി നമുക്ക് പറ്റത്തില്ലല്ലോ.
അല്ല, അതല്ല ഞാൻ പറഞ്ഞതാ.
അതെ, അല്ല ഞാൻ പറഞ്ഞ അതെ, ആളുകളുടെ ഒരു ധാരണ ഏതാണ്?
സോഷ്യൽ മീഡിയയിൽ ചിലർ അല്ല, സോഷ്യൽ മീഡിയയിൽ ചിലരുന്ന കമൻറ്റാ, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവനെ ഞാൻ, ഈ ഇദ്ദേഹത്തെക്കുറിച്ചാണ് പറയുന്നത്, അവനെ എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ നടിക്ക് ഇത് മേടിച്ചു കൊടുക്കുമായിരുന്നു.
അതെ, നീതി വാങ്ങിച്ചു കൊടുക്കും.
ആ പിടിച്ച് ദിലീപിനെ കൊണ്ടുവന്ന് അവനെ മുന്നിലോട്ട് എന്നാ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തു, നീയായി ദിലീപായി, നമ്മളിനി അതില്ല, നമ്മൾ കക്ഷിയല്ല, പോയി ഗാലറി പോയിരിക്കണം.
നമ്മൾ കക്ഷിയല്ല.
അവനൊന്നും ചെയ്യില്ല, ചുമ്മാ ഇത് കിടക്കുന്ന തുള്ളുന്നത് ഇത് ഒരു പ്രഹസനമാണ്. കുറേ പേർ എന്താ പറയുക, ഈ നമ്മുടെ മലയാളി എന്നല്ല, ഈ സോഷ്യൽ മീഡിയയിൽ പ്രഹസനം ഭയങ്കരമാണ്. അതിഭീകരമായിട്ടുള്ള പ്രഹസനങ്ങൾ ധാരാളം സംഭവിക്കാറുണ്ട്. പ്രഹസനങ്ങൾ ധാരാളം സംഭവിക്കുന്നു. അതാണ് ഈ കേസിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നീതിന്യായ വ്യവസ്ഥയെ അംഗീകരിക്കണം. ഇപ്പോൾ നമ്മൾ പറയുന്നു, നമ്മുടെ ഇത്രയും കാലം വിചാരണ നടത്തിയ പ്രത്യേക കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി, ജസ്റ്റിസ് ഹണി എം വർഗീസ്, ജഡ്ജ് ഹണി എം വർഗീസ് നടത്തിയ ഈ പറയുന്ന പോലെ ഇഴകീറി പരിശോധിച്ചുകൊണ്ടുള്ള വാദവും വിസ്താരവും ഒക്കെയാണല്ലോ നടന്നത്. പ്രോസിക്യൂട്ടർമാർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പ്രോസിക്യൂട്ടർമാർ ഇറങ്ങിപ്പോയത് വേറൊന്നും കൊണ്ടല്ല, പ്രോസിക്യൂട്ടർമാർക്ക് സാക്ഷി തെളിവില്ല.
തെളിവില്ല.
തെളിവില്ലാതെ പിന്നെ എന്ത് ചെയ്യും അവർ? ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് തെളിവ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ഇതാണ്. തെളിവ് നമ്മൾ ഉണ്ടാക്കി, അതാണ്.
കോടതി നിൽക്കില്ല.
ഇപ്പം ഞാൻ എന്താ പറയുക, ജോണേട്ടനെ കൊലപ്പെടുത്തി, അതൊരു കേസാണ്. ജോണേട്ടനെ കൊലപ്പെടുത്തി, അത് അഭിഷേക് കണ്ടു, അഭിഷേകാണ് സാക്ഷി. അഭിഷേക് കണ്ടു എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ സാക്ഷിയായിട്ട് അഭിഷേകിൻ്റെ മൊഴി കൊണ്ടുപോയി കൊടുക്കുകയാണ്. കോടതി പറയുന്നു അഭിഷേകിനെ ഹാജരാക്കാൻ പറയുന്നു. ഇവർ കൊണ്ടുപോയി അഭിഷേകിൻ്റെ ഒരു ഫോട്ടോ കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? ഇതാണ് അഭിഷേക്, ഇയാളാണിത് പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ.
എങ്കിൽ പിന്നെ അയാളുടെ അഡ്രസ്സും കാര്യങ്ങളും എടുക്കുന്നു, തെളിവെടുക്കുന്നു. അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരാളേ ഇല്ല, അഡ്രസ്സില്ല. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ കേസിൽ സംഭവിച്ചിരിക്കുന്ന ബേസിക്കായുള്ള ഒരു കാര്യം ഇതാണ്. ഇവിടെ സംഭവിച്ചു, ഇത് ചെയ്തു, അത് ചെയ്തു, ഈ സാധനം എവിടെ? ഇത് റെക്കോർഡ് ചെയ്ത ഈ മൊബൈൽസ് എവിടെ?
അതെ.
ഈ വിളിച്ച അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച മൊബൈൽസ് എവിടെ? കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് എവിടെ? അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചെന്നല്ലോ പറയുന്നുണ്ടല്ലോ. സുനിയും ദിലീപും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചെന്ന് പറയും. എവിടെ കോൾ എവിടെ? സാധനം വേണ്ടേ? ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ഫോട്ടോ കൊണ്ടുപോയി കാണിച്ച്, അഭിഷേകിൻ്റെ ഫോട്ടോ കാണിച്ച് ഇതാണ് ജോണിനെ കൊലപ്പെടുത്തിയ ശ്യാമ് കൊലപ്പെടുത്തുന്നത് കണ്ട അഭിഷേക്, ഈ ഫോട്ടോ കാണിച്ചിട്ട് ദാ ഈ എഴുതി വെച്ചേക്കുന്ന എല്ലാം സത്യമാണെന്ന് പറഞ്ഞാൽ കോടതിക്ക് അംഗീകരിക്കാൻ പറ്റുമോ?
അതില്ല. അതെ.
അതിന് അഭിഷേക് വരണം. അഭിഷേക് വന്നിട്ട് സാക്ഷി പറയണം, ഞാൻ കണ്ടു, ഇത്രാം മണി ഇത്രാ സമയത്ത് ഇത്രാം തീയതി ഇത്രാം മണിക്ക് കൊലപാതകം ഞാൻ കണ്ടു എന്ന് പറയണം. എങ്കിലല്ലേ ഇതാവൂ.
അതെ.
ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിന് ഡിവൈസ് ഇല്ല, മദർ ഡിവൈസ് എന്ന് പറയുന്ന സാധനമില്ല.
അതില്ല.
അതായത് ഇതിൽ നിന്നും അയച്ചിരിക്കുന്ന സാധനം, ബാലചന്ദ്രകുമാർ കൊണ്ട് കൊടുത്തിരിക്കുന്ന ഓഡിയോ എല്ലാം എഡിറ്റാണ്,
എഡിറ്റഡാണ്.
എല്ലാം എഡിറ്റ് ചെയ്തിരിക്കുക. ഇങ്ങനെ വെട്ടി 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 പല ഭാഗങ്ങൾ.
ഇത്തരം സാധനങ്ങളാണ് അവിടെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. ബാലചന്ദ്രകുമാർ ഉപയോഗിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിരിക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ആ സ്മാർട്ട് ഫോണിനകത്ത് അദ്ദേഹം ഈ പറയുന്ന പോലെ വീഡിയോ അവിടെ ദൃശ്യങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ എല്ലാം കോൾ ഈ പറയുന്ന പോലെ എന്താ പറയുക, റെക്കോർഡിംഗ് ആണ് ഇതിനകത്ത്, അല്ല ഫോൺ റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്, കോളല്ല, അവിടുത്തെ സംഭാഷണം റെക്കോർഡ് ചെയ്തിരിക്കുന്ന കുറേ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഇത് എഡിറ്റ് ചെയ്താണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ തെളിവായിട്ട് സ്വീകരിക്കും? ആ ഡിവൈസ് ഹാജരാക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഡിവൈസ് ഹാജരാക്കി, പക്ഷേ ആ ഡിവൈസ് യഥാർത്ഥ ഡിവൈസ് ആയിരുന്നില്ല.
അല്ല.
ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നം. അങ്ങനെ പലരും പലതും പറയുന്നു.
മറ്റൊരു കാര്യമുള്ളത്, രണ്ടാമത് ഈ ഗൂഢാലോചന നടത്തി പോലീസ് ഉദ്യോഗസ്ഥരെ വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്ന് പറഞ്ഞൊരു കേസ് പിന്നീട് ചാർജ് ചെയ്തായിരുന്നു.
പിന്നീട് ചാർജ് ചെയ്തായിരുന്നു.
അപ്പം പക്ഷേ ആ കേസ് ഇതുവരെ എങ്ങും എത്തിയിട്ടില്ല.
അതൊന്നും എങ്ങും എത്താൻ പറ്റില്ലെന്നേ. അതെങ്ങും എത്തില്ല എന്ന് പറഞ്ഞാൽ അതൊരു തട്ടിക്കൂട്ട് കേസാണ്.
അത് തെളിവില്ല.
ഞാൻ കൃത്യമായി പറഞ്ഞുതരാം,
അതാ തട്ടിക്കൂട്ട് കേസാണ്.
എൻ്റെ ഓർമ്മയിൽ അത് 2022 തോന്നുന്നത്. കളമശ്ശേരി പിന്നെ അവിടുത്തെ ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിലായിരുന്നു. രാവിലെ 8 മണിയാകുമ്പോൾ ദിലീപ് വരും. ഞാൻ അവിടെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. രാവിലെ 8 മണിക്ക് ദിലീപ് വരും.
അതെ.
വൈകിട്ട് 5 മണി വരെ മറ്റോ ആയിരുന്നു ചോദ്യം ചെയ്യൽ. 5 മണിയാകുമ്പോൾ അദ്ദേഹം പോകും. 3 ദിവസമോ മറ്റോ ഉണ്ടായിരുന്നു ആ ചോദ്യം ചെയ്യൽ. എല്ലാ ദിവസവും രാവിലെ ഈ ദിലീപ് വരും. ദിലീപിനെ പിന്നെ അദ്ദേഹത്തിൻ്റെ ആലുവയിലെ വസതി അവിടെ നിന്നും എല്ലാവരും അകമ്പടിയായിട്ട് കൊണ്ടുവരും. അകമ്പടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിൻ്റെ വാഹനങ്ങൾക്ക് പുറകെ
ചാനൽ
വാഹനങ്ങളെല്ലാം അവിടെ തുരുതുരാ വരും. നേരെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വരും. ഈ അദ്ദേഹം അവിടെ കയറിപ്പോവും. അദ്ദേഹം കയറി പോകുമ്പോൾ ദിലീപ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അദ്ദേഹം മിണ്ടത്തില്ല, കയറിപ്പോവും. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അദ്ദേഹം തിരിച്ചു പോകും. തിരിച്ചു പോയി കഴിയുമ്പോൾ പിന്നെ എല്ലാവരും അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടാക്കും. പിറ്റേ ദിവസം വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരും, വൈകിട്ട് തിരിച്ചു കൊണ്ടാക്കും.
രാവിലെ കൊണ്ടുവരും.
അങ്ങനെ എസ്കോട്ട്, അങ്ങനെയുള്ളൊരു കാര്യം അതിനകത്തൊന്നും നടക്കില്ല. അതിനകത്തൊരു സംഭവം ഇല്ല.
കുറേ ഫോൺ പിടിച്ചു വാങ്ങിച്ചു അദ്ദേഹത്തിൻ്റെ.
ഫോണെല്ലാം പിടിച്ചു മേടിച്ചു, അത് ഫോൺ നശിപ്പിച്ചു എന്ന് പറഞ്ഞു.
അതെ
ഈ രാമൻപിള്ളയെ പ്രതിയാക്കാനുള്ള നീക്കം നടത്തും.
അതെ അതെ അതെ.
രാമൻപിള്ളയും രാമൻപിള്ള അസോസിയേറ്റ്സിനെയും പ്രതിയാക്കാനുള്ള ശ്രമം നടന്നു. രാമൻപിള്ള അസോസിയേഷനെ പ്രതിയാക്കാനുള്ള ശ്രമം നടന്നപ്പോഴത്തേക്ക് ബാർ അസോസിയേഷൻ വലിയ രീതിയിൽ ഇടപെട്ടു. ഇത് വലിയ കളിയാണെന്ന് പറഞ്ഞു. കൈപൊള്ളും, പോലീസിൻ്റെ കൈപൊള്ളും, വക്കീലന്മാരത്താ കളി.
അതെ അതെ അതെ.
വക്കീലന്മാരത്ത് കളിക്കാൻ പോയി കഴിഞ്ഞാൽ പോലീസ് ഈ വിചാരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരൊന്നും നല്ല പോലെ വെള്ളം കുടിക്കേണ്ടി വരും, ഉപ്പാട് വരും. രാമൻപിള്ള അസോസിയേറ്റ്സിനെയൊക്കെ പ്രതിയാക്കുമെന്നൊക്കെയുള്ള ഭീഷണി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞു വിചാരിക്കുന്നിടത്തൊന്നും നിൽക്കില്ല എന്ന് പറഞ്ഞത്. താൻ സർവീസിൽ നിന്ന് ഇറങ്ങിയാൽ പോലും, ഒരു ഉദ്യോഗസ്ഥനത് ചെയ്യാൻ ശ്രമിച്ചത്, ഉദ്യോഗസ്ഥനോട് പറഞ്ഞു താൻ സർവീസിൽ നിന്ന് ഇറങ്ങിയാൽ പോലും തൻ്റെ പെൻഷൻ തടഞ്ഞു വെക്കുന്ന പരിപാടി അവർ കാണിച്ചു വെക്കുമെന്ന് പറഞ്ഞു.
കോടതി കയറി ഇറങ്ങേണ്ടി വരും.
പെൻഷൻ വരെ തടഞ്ഞു വെക്കുന്ന രീതിയിൽ ഗതി കിട്ടാതെ അലയേണ്ടി വരുമെന്ന് പറഞ്ഞു. ചുമ്മാ അവരോട് കളിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് നിന്ന് പോയത്. ഇല്ലായിരുന്നെങ്കിൽ പണി മേടിച്ചേനെ. പോലീസ് അത് ആലോചിക്കുക, ഒരു ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ അവരാലോചിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നടക്കില്ല, ചുമ്മാ ഉള്ള തോന്നലല്ലേ.
അതെ.
ഏതായാലും ഞാനിതാ പറയുന്നത്, ഇവർക്ക് അപ്പീൽ പോകാൻ സാധ്യതയുണ്ട്.
ആ, അത് അപ്പീൽ പോവാം.
അവർ അപ്പീൽ പോകും, ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകും.
പിന്നെ
ഇപ്പോൾ ഇത്രയും വലിയ പ്രഷർ ഇരിക്കുന്നതുകൊണ്ട് സർക്കാർ സ്വാഭാവികമായിട്ടും അപ്പീലിന് പോകും.
അപ്പീൽ പോവും.
അപ്പീലിന് പോയി കഴിഞ്ഞാലും അപ്പീലിന് ശേഷം അപ്പീലും തള്ളിക്കളഞ്ഞ് അപ്പീലിനകത്തും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും അവസാനം ഈ കേസ് തീരാൻ പോകുന്നുള്ളൂ. എന്നാലും ആ ഒരു ഘട്ടം വരെയും സുപ്രീം കോടതിയിൽ ഒരു തീരുമാനം എത്തുന്നത് വരെയും ഈ കേസിൽ ഇവർക്കിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറൊന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടെത്തണം, പുതുതായിട്ട് തെളിവ്.
കണ്ടെത്തണം.
പുതുതായിട്ട് എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തണം.
ഏത് കേസാണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്, സുവർണ്ണ മണിക്കൂറുകൾ.
അതെ.
അതിൽ കണ്ടെത്താത്തൊരു സാധനവും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒന്നും അല്ലെങ്കിൽ അത് തട്ടിക്കൂട്ടാനേ പറ്റൂ, ഇങ്ങനെ എന്താ പറയുക, ക്രിയേറ്റ് ചെയ്തെടുക്കുക.
ഉം, ഉം.
അതാണ് ഈ ബാലേന്ദ്രകുമാറിൻ്റെ കേസിനകത്ത് സംഭവിച്ചു പോയത്. അവർ പിന്നീട് ഉണ്ടാക്കിയെടുത്തതാണ് പലതും പലതും ഉണ്ടാക്കിയെടുത്ത് ഊഹാപോഹങ്ങളിൽ നിന്ന് വായുവിൽ നിന്ന് ഓരോ തെളിവ് ഉണ്ടാക്കിയെടുത്തു.
അതെ. ഉം, ഉം. ഉണ്ടാക്കിയെടുത്തു.
അതാണ് സംഭവിച്ചത്.
അല്ല, അതിനകത്ത് എനിക്കൊരു സംശയമുള്ളത്, ഈ ബാലചന്ദ്രകുമാർ ഇദ്ദേഹമായിട്ട് സിനിമ ചെയ്യാനായിട്ട് എന്ന ഡയറക്ടറാണല്ലോ, അത്ര അടുപ്പം എന്ന് നമുക്ക് ആ സമയത്ത് അങ്ങനെ അടുപ്പം എന്ന് പറയാം, സഹായിച്ചിട്ടുണ്ട്, കാശ് അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടെന്ന് തോന്നുന്നു, സാമ്പത്തിക സഹായങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ദിലീപിനെ പോലെ ഒരാൾ പുറത്തുനിന്ന് വരുന്ന ബാലേന്ദ്രകുമാറിനെ പോലെ ഒരാൾ ഇരിക്കുമ്പോൾ അദ്ദേഹം ഈ പീഡിപ്പിച്ച ദൃശ്യങ്ങൾ കാണുമെന്ന് പറയുന്നത് വിശ്വസനീയമാണോ?
ഇല്ല, ദിലീപിന് നല്ല ബുദ്ധിയുള്ള ആളാണ്.
അതെ, ഒരിക്കലും അത് വിശ്വസനീയമല്ല.
ദിലീപ് എന്ന് പറയുന്നത്, ദിലീപ് ഒരേ സമയം ഒരു കലാകാരനും അതേ സമയം തന്നെ നല്ല ബിസിനസ്സുകാരനുമാണ്.
അതെ, ബിസിനസ്സുകാരനുമാണ്. അതെ അതെ,
ഒരു ബിസിനസ്സുകാരൻ അത്രയും വലിയ മണ്ടത്തരമൊന്നും കാണിക്കില്ല.
കാണിക്കില്ല.
ഒരു ബിസിനസ്സുകാരൻ ഒരിക്കലും, ഇപ്പം എൻ്റെ കയ്യിലാണ് ഈ സാധനം ഇരിക്കുന്നത്, എനിക്കത് കാണണമെന്ന് തോന്നിയാൽ പോലും ഞാനത് കാണിക്കുക എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും വിശ്വസ്തരായ ഒരാളുടെ മുന്നിൽ വെച്ച് പോലും അത് കാണാൻ ഞാൻ തയ്യാറാവില്ല, ഒരിക്കലും തയ്യാറാവില്ല.
അത്രയേ ഉള്ളൂ. അതെ അതെ, തയ്യാറാവില്ല. അതെ അതെ.
സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ പോലും, ആരോ ആയിക്കോട്ടെ, ഇപ്പം ദിലീപാണെങ്കിൽ ഇപ്പം താഴെ കിടക്കുന്ന നമ്മളാണെങ്കിൽ പോലും നമ്മളത് ചെയ്യില്ലല്ലോ.
ഉം, ഉം. അതെ.
ഒരു ക്രൈം ചെയ്തിട്ടുണ്ട് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ അതിനെ ഒളിപ്പിക്കേണ്ടത് കുറ്റവാളിയുടെ ഉത്തരവാദിത്വമാണ്.
ഉം. അതെ അതെ, അയാൾ അതിനാണ് ശ്രമിക്കുക.
കുറ്റവാളി എപ്പോഴും ശ്രമിക്കുന്നത് ഒരു ക്രൈമിനെ ഒളിപ്പിക്കാനാണ്.
ഉം.
ആ ക്രൈമിനെ ഒളിപ്പിച്ചാൽ ചില കുറ്റവാളികളെ ഉള്ളൂ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയെങ്കിലും എന്താ പറയുക ജീവിക്കാൻ ഒരവസരവും ഇല്ലാതെ വരുന്ന സമയത്ത് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ചില സമയങ്ങളിലൊക്കെ ചില പ്രായമുള്ള മനുഷ്യർ ഈ പൂജപ്പുര സെൻട്രൽ ജയിലിൽ തേടി വരും.
ഉം. ഉം.
തേടി വന്നിട്ട് അവർ പറയും, ഞാൻ ഇത്രാം വർഷത്തിലെ ഇത്രാം കാലഘട്ടത്തിൽ പരോള് കിട്ടി ഇവിടുന്ന് മുങ്ങിയ ആളാണ് എന്ന് പറഞ്ഞ് വരാറ്.
ഉം.
അവിടെ വരുന്ന ഒരു കാര്യമാണ് സ്ഥിരം ഞാൻ കണ്ടിട്ടുള്ള ഒരു കുറേ വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട്. വന്നിട്ട് അവിടുത്തെ സൂപ്രണ്ടിൻ്റെ അടുത്ത് വന്ന് കണ്ടിട്ട് പറയും, ഞാനിതുപോലെ ഇവിടുന്ന് മുങ്ങിയ ആളാണെന്ന്.
അവസാന കാലത്ത്.
അപ്പോൾ രേഖകളെല്ലാം പോലീസ് പരിശോധിക്കും.
ഉം.
പിന്നെ പൂജപ്പുര പോലീസിനെ വിളിച്ചു വരുത്തും.
ഉം.
അതിനുശേഷം മെഡിക്കൽ എടുപ്പിക്കും. അങ്ങനെയുള്ള നടപടികളെല്ലാം കഴിഞ്ഞ് നേരെ വീണ്ടും ജയിലിലായി.
ഉം.
അത് ജീവിക്കാൻ ഇനി പുറത്തിറങ്ങി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ എത്തുമ്പം ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണ്.
ഉം.
അപ്പോൾ അവിടെ ആകുമ്പോഴത്തേക്ക് ഫുഡും ചികിത്സയും ഒക്കെ കിട്ടുമല്ലോ എന്നുള്ള ചിന്തയും, പുറത്ത് അലഞ്ഞിരിഞ്ഞ് നടക്കാൻ പറ്റില്ല, കിടക്കാൻ മഴ നനയാതെ കിടക്കാനും വെയിലും മഴയും ഒന്നുമില്ലാതെ കിടക്കാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയിലാണ് അങ്ങനെ ഉള്ളവർ വരുന്നത്.
ഉം. അതെ. ഉം.
അല്ലാത്തൊരു കുറ്റവാളി ഒരിക്കലും അതിനെ മറക്കാനേ ശ്രമിക്കൂ. ദിലീപ് ഒരു കുറ്റവാളിയാണെങ്കിൽ അയാൾക്ക് രാജകീയമായി ജീവിക്കാനുള്ള സൗകര്യമുള്ള സ്ഥിതിക്ക് അയാൾ ഒരിക്കലും ആ ഒരു ക്രൈം, ഞാൻ ചെയ്ത ക്രൈം എന്നാൽ പിന്നെ നിങ്ങൾ എൻ്റെ ഭ ഭ ഭ സിനിമ പോലെ റിലീസ് ചെയ്യാൻ അതുപോലൊന്നും ചെയ്യില്ല, അത് ചെയ്യില്ല അതൊരിക്കലും.
അതെ, ഒരുമിച്ചിരുന്ന് കാണാമെന്നോ ചെയ്യില്ല.
അങ്ങനെ ദിലീപിനെ അറിയുന്നവരാണെങ്കിലും അറിയാത്തവരാണെങ്കിലും, ഇനി അറിയാത്തവർ ദിലീപിനെ കുറിച്ച് അന്വേഷിച്ചാലും ദിലീപിൻ്റെ ബുദ്ധി എന്താണെന്ന് ദിലീപിന് ഒരിക്കലും അങ്ങനെ ഒരു ഇത് കാര്യം ചെയ്യുന്നത് മാത്രമല്ല, ഈ ക്രൈം പോലും അയാൾ ചെയ്യാനുള്ള സാധ്യത ഇങ്ങനൊരു മണ്ടത്തരം എന്തായാലും, അതായത് ഈ കാരണത്താൽ ഞാൻ പറയുന്ന ഈ റീസൺ, അതായത് ഭാര്യ പിണങ്ങിപ്പോകാനുള്ള കാരണം ഇവരാണ്, അതാണല്ലോ കുറ്റപത്രം പറയുന്നത്.
ഉം. ആ, ആ. ഉം. അതെ അതെ.
അത് ദിലീപ് ഒരിക്കലും ചെയ്യില്ല.
അത് 2012-ലാണ് ആ സംഭവം. ഇത് നടക്കുന്ന 2000 അതെ.
അതല്ലേ ഞാൻ പറഞ്ഞ, അദ്ദേഹത്തിൻ്റെ കുടുംബം തകർത്തതാണ് അദ്ദേഹത്തിൻ്റെ പ്രതികാരത്തിൻ്റെ ഉള്ള ലാഞ്ചന എന്നാണല്ലോ കുറ്റപത്രം പറയുന്നത്. അത് ദിലീപ് ചെയ്യില്ല.
ഉം.
അതിൻ്റെ ഒരു കാര്യവും ദിലീപിനില്ല.
ഇഷ്ടപ്പെട്ട ആളിനെ കല്യാണം കഴിച്ച് താമസിക്കുന്നു. ഇനി പിന്നെ അദ്ദേഹം അങ്ങനെ ഒരു മണ്ടത്തരം കാണിക്കുമോ?
അതിന് വേണമെങ്കിൽ സുനിക്ക് അങ്ങോട്ട് ഒരു 2 കോടി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. അല്ല, ഒരു 3 കോടി കൊടുത്തു എന്ന് പറഞ്ഞു, വേണ്ട ഒരു 6 കോടി കൊടുത്തെന്ന് പറഞ്ഞാലും ദിലീപ് ഒരു 6 കോടി സുനിക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. ഏതാ പഴയ ബന്ധം പോയതിൽ, പഴയ ബന്ധത്തിൽ നിന്നും മുക്തനായി പുതിയൊരു ജീവിതത്തിലേക്ക് പോകാൻ സുനി സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, അതിനുവേണ്ടി ഒരു ക്രൈം ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇതിനു വേണ്ടി എന്തായാലും അയാൾ ചെയ്യില്ല. ഈ ഒരു കാര്യത്തിന് വേണ്ടി എന്തായാലും അയാൾ 3 കോടി മുടക്കാൻ ദിലീപ് മുടക്കില്ല. ദിലീപ് പൈസയൊക്കെ നല്ലപോലെ.
അത് മാത്രമല്ല, നമുക്കതും കൂടെ പറഞ്ഞ അവസാനം ഈ പൾസർ സുനി ബാക്കി തുക വേണം എന്ന് പറഞ്ഞാണല്ലോ കത്തയക്കുന്നത്. ഒരു കൊട്ടേഷൻ എടുക്കുന്ന ദിലീപിനെ പോലുള്ള ഒരാൾ ഈ തുക കടം പറയുമോ? എങ്ങനെയും കൊടുത്ത് സെറ്റിൽ ചെയ്യാനല്ലേ നോക്കുകയുള്ളൂ.
അത് ഇതിപ്പോൾ തന്നെ ഈ കേസ് നടത്താൻ എത്ര രൂപയൊക്കെയാണ്? രാംപിള്ള അസോസിയേറ്റ്സ് ഒക്കെ കോടതി കയറണമെങ്കിൽ എത്ര ചിലവാകുമെന്ന് നമുക്കൊക്കെ ഏകദേശമൊക്കെ ഒരു ധാരണ ഉള്ളതല്ലേ രാംപിള്ള അസോസിയേറ്റ്സ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ.
അതെ അതെ
അപ്പോൾ ആ ഒരവസ്ഥയിൽ ഒരിക്കലും ഈ ഒരു കളിക്ക് നിൽക്കത്തില്ല. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ റീസണിൽ ചെയ്യില്ല.
അതെ.
ഈ പറയുന്ന ഇവർ പറയുന്ന റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ എന്തെങ്കിലും സാമ്പത്തികമായ നഷ്ടം ഭീകരമായി വന്നിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാനുള്ള സാധ്യതയുണ്ടായിരിക്കും. പക്ഷേ ഈ പറയുന്ന ക്രൈമിൻ്റെ റീസൺ ശരിയല്ല. അതുകൊണ്ടാണ് പലരും ചോദിക്കുന്നത്, നീ ദിലീപ് അനുകൂലിയല്ലടാ.
അല്ല, അതൊരു യാഥാർത്ഥ്യമല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
യാഥാർത്ഥ്യമാണ് പറയുന്നത്. യാഥാർത്ഥ്യം എന്ന് മാത്രമല്ല, ഇത് ഇതിനകത്തുള്ള തെളിവുകളില്ലാത്തതും ഇതുകൊണ്ടാണ്.
അതിനപ്പുറം തെളിവില്ലാത്തത് കൊണ്ടാണ്.
ഈ കേസിൻ്റെ പില്ലർ അങ്ങനെയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടിൽ സാമ്പത്തിക നഷ്ടം നടനുണ്ടാവുകയും ഗുരുതരമായ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാവുകയും നാളെ ആ റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട സാമ്പത്തിക എന്താ പറയുക രാജ്യത്തിന് നിരക്കാത്ത സാമ്പത്തിക ഇടപാടുകൾ നടക്കപ്പെട്ടത് പുറത്തു വരാൻ സാധ്യതയുണ്ട് എന്നിരിക്കെ ഇത് ചെയ്തു എന്നാണെങ്കിൽ ഓക്കെ. മേളിൽ പറഞ്ഞ റീസൺ
പക്ഷേ അതിനും തെളിവ് വേണം.
അതിനും തെളിവ് വേണം. ശരി.
ശരി.